നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ കോർപ്പറേറ്റ് കമ്പനികൾക്ക് തീരെഴുതി കൊടുക്കുന്നതിന്റെ മുഴുവൻ ലിസ്റ്റും പുറത്തുവിട്ടുകൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അഹമ്മദാബാദിൽ നടക്കുന്ന AICC സമ്മേളനത്തിൽ കത്തിക്കയറുന്ന കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ തരംഗമാകുന്നത്. രാഹുൽ ഗാന്ധി ഒരൊറ്റ കാര്യം പറഞ്ഞു, ഈ രാജ്യത്ത് എന്തുകൊണ്ട് ജാതി സെൻസസ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല? അതിന് ഉത്തരം വളരെ ലളിതമാണ്. BJPയുടെ അജണ്ട എന്നത്, RSSന്റെ അജണ്ട എന്നത് കൃത്യമായും പിന്നോക്ക വിഭാഗങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും യാതൊരു മടിയുമില്ല. ഈ രാജ്യത്തെ വിഭജിക്കാൻ ആദ്യം ശ്രമിക്കും, അതിനുശേഷം പിന്നോക്കക്കാരെ, ദളിതരെ മുഴുവനായി ഉപദ്രവിക്കുന്ന സാഹചര്യം. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ ദളിതരോട് കാണിക്കുന്ന വിവേചനം ഓരോ ദിവസവും അത് കേട്ടുകേൾവിയില്ലാത്ത പ്രാകൃത രീതിയിലാണ് എന്നുള്ളത് വാസ്തവമായ ഒരു സംഭവമാണ്. നിരവധിയായ കലാപ സാഹചര്യങ്ങൾ പലയിടത്തും സംഘപരിവാർ സംഘടനകൾ നടത്തിയത് അതിനെ മറച്ചു വയ്ക്കാൻ ഏതറ്റം വരെ തള്ളിക്കളയുന്ന രീതികൾ എങ്ങനെ ഈ രാജ്യത്തുണ്ടായി, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ NDAയിലെ സഖ്യകക്ഷികൾ പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. എന്നാൽ BJP അത് നടപ്പിലാക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. കാരണം BJPക്ക് അറിയാം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൊണ്ട് കെട്ടിപ്പടുത്ത രീതി മാത്രമാണ് BJPക്കുള്ളത്. അതെല്ലാം തകിടം മറിയും. ഓരോരുത്തരും ഏത് നിലയിലാണ് ജീവിക്കുന്നത്, സാമ്പത്തിക ഭദ്രത ഏതൊക്കെ വിഭാഗങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കണം. സാമ്പത്തിക ഭദ്രതയുള്ളവർക്ക് അവരുടെ സംവരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണമെങ്കിൽ വെട്ടിച്ചുരുക്കാം. അതല്ലാത്തവർക്ക് എങ്ങനെ മുഖ്യധാരയിലേക്ക് എത്താൻ കഴിയും? ഇപ്പോഴും ക്യാബിനറ്റിൽ മന്ത്രിമാരുടെ, സെക്രട്ടറിമാരുടെ ഒക്കെ കൃത്യമായ പേഴ്സണൽ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അറിയാൻ പറ്റുന്നത് ആധിപത്യം എത്രത്തോളം സവർണാധിപത്യം നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ പപ്പുമോൻ എന്ന് വിളിച്ച് കളിയാക്കി, അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്ന RSSകാരോട് കൃത്യമായ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. എല്ലാം കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി തീരെഴുതുന്നു. സെബി ചെയർപേഴ്സണെ കയ്യോടെയാണ് പിടികൂടിയിരിക്കുന്നത്. അവർ രാജിവെച്ചു. പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നുമാണ് മാധബി പുരി ബുച്ച് സെബി ചെയർപേഴ്സണായത്. അവരായത് തന്നെ BJPയെ സഹായിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. BJPയുടെ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു അവർ ചെയ്തത്. അവർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അട്ടിമറി നീക്കങ്ങളാണ് നടത്തിയത് എന്നുള്ളതിന് തെളിവുണ്ട്. എന്നിട്ടും ഇവിടെ ഒരു രീതിയിലുള്ള നീക്കവും അതിനെതിരെ നടക്കുന്നില്ല. എൻഫോഴ്സ്മെന്റും മറ്റ് അന്വേഷണ ഏജൻസികളും എന്തിനു വേണ്ടിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്ന് ഒരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാമെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചു.